Kollam SN കോളേജിലെ സുവർണ ജൂബിലി ഫണ്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്ന കേസിൽ വെള്ളാപ്പള്ളി നടേശന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും അന്വേഷണത്തിലെ കാലതാമസം ഒഴിവാക്കി പൊതുസമൂഹത്തോട് നീതി പുലർത്തണമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ആവശ്യപ്പെട്ടു. കാലാവധി കഴിഞ്ഞിട്ടും അയോഗ്യത നിലനിൽക്കുമ്പോഴും SNDP യോഗത്തിൻ്റെയും SN ട്രസ്റ്റിൻ്റെയും ഭാരവാഹിത്വം ഒഴിയാതെ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നത് ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്ന് സംസ്ഥാന general secretary south Indian R Vinod ആവശ്യപ്പെട്ടു. ഇനിയൊരു കോടതി വിധിക്ക് കൂടി കാത്തിരിക്കാതെ വെള്ളാപ്പള്ളി സ്ഥാനങ്ങൾ ഒഴിയണമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
1998-ൽ നൽകിയ പരാതിയിൽ വ്യക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ടായിട്ടും കുറ്റവാളിയായ വെള്ളാപ്പള്ളിക്കെതിരെ വിചാരണ നടപടികൾ തുടങ്ങാൻ വേണ്ടി വന്നത് 25 വർഷമാണ്. പരാതിക്കാരന്റെ പോരാട്ടവീര്യവും നിശ്ചയദാർഢ്യവുമാണ് വൈകിയെങ്കിലും കുറ്റവാളിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചത്. ജീവിതാവസാനം വരെ ജയിൽവാസം അനുഭവിക്കേണ്ട ശിക്ഷ വിധിക്കാവുന്ന 112ഓളം ക്രിമിനൽ കേസുകളിൽ അന്വേഷണവും വിചാരണയും നേരിടുന്ന വെള്ളാപ്പള്ളി ശ്രീനാരായണ സമൂഹത്തിനും ഈ നാടിന് തന്നെ അപമാനമാണെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു.
സംഭാവനയായി സമാഹരിച്ച 55 ലക്ഷം രൂപ അപഹരിച്ച വെള്ളാപ്പള്ളിക്കെതിരെ തെളിവ് സഹിതം പരാതി നൽകുകയും CrPC 164-ാം വകുപ്പ് പ്രകാരം കോടതിയിൽ നേരിട്ട് സാക്ഷികൾ മൊഴി നൽകിയിട്ടും കേസെടുത്ത് കുറ്റപത്രം സമർപ്പിക്കുവാൻ പോലീസിന് വേണ്ടി വന്നത് നീണ്ട 14 വർഷമാണ്. കുറ്റപത്രം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പോലീസിനെതിരെ പരാതിക്കാരൻ ഹൈക്കോടതി ഹർജി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കോടതി കേസന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥന് ചുമതല നൽകി കുറ്റപത്രം സമർപ്പിക്കാൻ 4 മാസത്തെ സമയം അനുവദിക്കുകയും ചെയ്തു. നിരവധി അവധികൾക്ക് ശേഷം കേസിൽ അന്വേഷണം നടത്തി വെള്ളാപ്പള്ളി പണാപഹരണം നടത്തിയതായി കണ്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതാണ്. പ്രതി വെള്ളാപ്പള്ളി നടേശൻ നേരിട്ട് ഹാജരാകുവാൻ കൊല്ലം CJM കോടതി ഉത്തരവിട്ടിട്ടും കോടതിയിൽ ഹാജരാകാതെ സർക്കാരിനെയും പോലീസിനെയും സ്വാധീനിച്ച് കേസ് നീട്ടിക്കൊണ്ടു പോവുകയും പുനരന്വേഷണം ആവശ്യപ്പെടുകയും പോലീസ് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കൊല്ലം കോടതി കേസ് പുനരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യുകയാണുണ്ടായത്.
ഈ ഉത്തരവിനെതിരെ പരാതിക്കാരൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയും വിശദമായ വാദം കേട്ട കോടതി കൊല്ലം CJM കോടതിയുടെ പുനര അന്വേഷണത്തിനുള്ള ഉത്തരവ് റദ്ദ് ചെയ്ത് ഇപ്പോൾ ഉത്തരവായിരിക്കുകയാണ്. ഇനിയും ഒരു കോടതി വിധിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ വെള്ളാപ്പള്ളി നടേശൻ സ്വമേധയാ ഈ സ്ഥാനങ്ങൾ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും അദ്ദേഹത്തിന് ഉചിതമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ വെള്ളാപ്പള്ളിക്കെതിരെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan നൽകിയ മൈക്രോ ഫിനാൻസ് അപഹരണ കേസും ബാഹ്യ ഇടപെടൽ മൂലം നീണ്ടുപോവുകയാണ്. വിവിധ കോടതികളിലുള്ള കേസുകളിലും പോലീസ് അന്വേഷണങ്ങളിലുമുള്ള കാലവിളംബം ഒഴിവാക്കി അധികാരികൾ പൊതുസമൂഹത്തോട് നീതി പുലർത്തണമെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവശ്യപ്പെട്ടു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി വൈസ് ചെയർമാൻ കണ്ടല്ലൂർ സുധീർ, സംസ്ഥാന സെക്രട്ടറിമാരായ എലമ്പടത്ത് രാധാകൃഷ്ണൻ, KG Kunjikuttan Cherthala, Alappuzha ജില്ലാ പ്രസിഡന്റ് MH Vijayan, secretary Prasad Karumadi തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Yoganadam news, കൊല്ലം.